ഇവിടെ വാ.
ഹലോ, ഇതില് നമ്മളേ ഷമീർ ഇന്നലെ വന്നല്ലോ, അവന് നമ്മളൊരു മേജിക് കാണിച്ചു കൊടുക്കാൻ പോവാണ് അല്ലേ ഇർഫാൻ കുട്ടി?
ഏയ്. ഏയ്, ആ ഓടി.
യെസ്.
അപ്പൊ ഒരു ഉപ്പാക്ക് മേജിക് കാണിച്ചു കൊടുത്തപ്പോ ഉപ്പ ഞെട്ടി, ഉമ്മാക്ക് മേജിക് കാണിച്ചു കൊടുത്തപ്പോ ഉമ്മ അത് കണ്ടുപിടിച്ചു ഫസ്റ്റ് തന്നെ.
ഞെട്ടിപ്പോയി.
ഏഹ് പിന്നെ ഇവിടെ ഒക്കെ വരുന്നുണ്ട് ഇർഫാൻ കുട്ടിയും ഇർഫാനുമാണ് മേജിക് ഷമീറിന് കാണിച്ചു കൊടുക്കണത്.
ഉം.
അത് നോക്കിയാലോ എന്താന്ന്?
ഇന്ന് ഇർഫാൻ കുട്ടീന്റെ തരംഗമാതിരി മേജിക്കാണ് കേട്ടാ.
ആ ഇർഫാൻ കുട്ടി അതിനെ കുറിച്ച് പറഞ്ഞേ, എന്താ മേജിക്?
അത് പറഞ്ഞു കൊടുത്തതേ ഞാനാണ് അവനിക്ക്.
അടാ ഷമീർ ഖാൻ എങ്ങാനും പറ്റിക്കാൻ നോക്കിയാലേ കേട്ടല്ലോ.
ശരി, എന്താണ് ആ മേജിക്?
അതിപ്പോ ഒന്ന് തൊട്ട് പത്ത്
വേണമെങ്കിൽ എന്റെ കയ്യും
ഉം.
വരെയുള്ളതിലെ ഏതെങ്കിലും ഒരു സംഖ്യ മനസ്സിൽ വിചാരിക്കുക.
ക- ഇതൊക്കെ നോക്കി.
വിചാരിക്കും
അതിപ്പോ ഷമീർക്ക് അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും. ഇർഫാന അത് ഷമീറിന്റെ തലയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട്
അല്ലല്ല, അവന്റെ
അല്ല.
അത് വെച്ചാല് ഇർഫാൻ കുട്ടീന്റെ ഇർഫാൻ മോളുടെ ഉഡായിപ്പ് മേജിക്കാണ്. നിങ്ങൾ നോക്കാം ട്ടാ.
മേജിക്കാണ്. പക്ഷെ അത് നമ്മൾ കാണുമ്പോൾ അത് ഞെട്ടും, ഞങ്ങളെല്ലാരും ഞെട്ടിയതാണ്.
ആ ആ ഞാൻ ഞൊട്ടും അടാ.
ഇനി ഷമീർ അത് ഞെട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇതിലെന്താ അതിന്റെ മാറ്റർ? ഇപ്പൊ ആരാണ് നമ്പർ സംഖ്യ വിചാരിക്കാൻ പറയണത്?
ഷമീർക്ക് ഇവനോടൊരു സംഖ്യ പറയും.
ആ ഷമീർ, നീ ഒന്ന് മുതൽ പത്ത് വരെ ഉള്ളതില് ഒരു സംഖ്യ ഇർഫാൻ കുട്ടീന്റെ കാതില് പറഞ്ഞോ.
ഉം. ഉം. പറയണം. ഉം.
അതിന് മുമ്പ് ഇർഫാനെയാണ് അത് നിനക്ക് പറഞ്ഞു തരിക.
ഞാൻ
ആ ആ
അപ്പൊ ഇർഫാനെ നീ ഒരു ഐഡിയ കേക്കണ്ട, നീ ഉള്ളിലേക്ക് പോയിക്കോ.
ഉം.
ഉം.
ഇർഫാനെ ഉള്ളിലേക്ക് പോയി പോയിട്ടാ. ഇനി ഇർഫാൻ കുട്ടീന്റെ കാതില് നീ ഒരു ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഒരു നമ്പർ പറഞ്ഞു കൊടുക്കും.
ഒരു നമ്പർ ഞാൻ പറയാം അല്ലേ?
ആ
ഇർഫാൻ കുട്ടി ഞാൻ പറയട്ടെ, നമ്പർ പറയട്ടെ ഞാൻ.
ആ ആ
ഓക്കെ അല്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
ഇർഫാന വായോ.
ഉം.
ഇനി ആ നമ്പർ ഇർഫാൻ കുട്ടി കണ്ടുപിടിച്ച് പറയും.
ഞാൻ നമ്പർ മനസ്സിലേ വിചാരിച്ചിട്ടിരിക്കട്ടാ കേട്ടാ.
മെന്റലിസം. ഏ
മെന്റലിസം
നിക്ക് നിക്ക്, ready one two three start.
ഇത് ഇങ്ങനെ കണ്ടുപിടിക്കും.
അഞ്ച്.
അതിനറിയാ?
വേടാ വേണ്ടാ, അഞ്ച്.
ഏ അതിനെ
എല്ലാരും ഞെട്ടിയില്ലേ?
ഇനി ഇ- ഇവളുടെ അടുത്ത് പറഞ്ഞോ.
നിക്ക് നിക്ക് നിക്ക്. ഈ അഞ്ച് ഷമീർ കറക്റ്റാണോ?
അതിനെ ഏ ആ ആ
അഞ്ച് കറക്റ്റാണോ? അഞ്ച് കറക്റ്റല്ലേ? ഇർഫാൻ കുട്ടി അഞ്ചല്ലേ പറഞ്ഞേ കാതില്?
സബേ
അഞ്ച്.
അഞ്ച്.
അപ്പൊ എല്ലാരും ഞെട്ടിട്ടാ. ഇനി ഒരു വട്ടം കൂടി നമുക്ക് ട്രൈ ചെയ്യാം. ഏ
ഉം ഇനി
ഇനി നിക്ക്.
വേറൊരു നമ്പർ പറയും ഇർഫാന.
ഇനി
ശരി, വേറെ നമ്പർ പറയാം.
ഇനി ഇർഫാന ഇരിക്കും,
അവളിവിടെ ഇരിക്കണം, ഞാൻ
ഇല്ല, വേറെ നമ്പർ പറയാം.
ആ
ഇർഫാന ഇരിക്കും, നീ ഉള്ളിക്ക് പോയി.
വേറെ നമ്പർ. ഇല്ല ഇല്ല, ഒരു ഒരു വട്ടം ഒരു ഒരു വട്ടം കൂടി. വാ വാ, ഇങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോയി വാ, ഒരു വട്ടം കൂടി.
തെറ്റി.
അതിന്റെ ഉടായി പടപ്പ്. ഏ അല്ലല്ല, ഇത് നോക്കട്ടെ ട്ടാ, ഒന്നും കൂടി ട്ടാ.
ആ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഏതെങ്കിലും നമ്പർ പറയും.
ഉം. ആ
ഇർഫാന ഉള്ളിക്ക് പോയിക്കോ.
അങ്ങോട്ട് അങ്ങോട്ട് പോ.
ഇർഫാനാ ഉള്ളത്, ഇർഫാൻ ഇവിടെയാണ് ഉള്ളത്.
ആ
ആ ആ okay, come on come on guys.
Irfana വായോ.
Ready one two three start.
വീണ്ടും ഇർഫാന ജ്ഞാനത്തിലൂടെ കണ്ടുപിടിക്കാൻ പോവാണ്.
ഏഴ്.
വേണ്ടാ,
ഇനി ഇർഫാൻ.
അതിനത്
എങ്ങനെയുണ്ട്?
അത് ബുദ്ധി വേണം കുറച്ച്.
നിക്ക്,
ബുദ്ധിയാ.
ഇത് നീ എത്ര നമ്പർ പറഞ്ഞു കൊടുത്തേ?
ഏഴ്.
ഇർഫാൻ കുട്ടിയായല്ലേ പറഞ്ഞേ?
ഏഴ്.
അല്ലേ? എല്ലാരും അല്ലേ?
എന്ത് കഥ?
അതൊക്കെ ലാസ്റ്റ് പറഞ്ഞതല്ലേ.
ഇനി
അപ്പഴേ അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഏ
ഇതില് ഷമീറിന് ഷെമി
എന്ത് കഥ?
ഡൗട്ട് ഉണ്ടാവല്ലതും.
ഷമീറിന് നിക്കേ, ഷമീറിന് ഇത് മനസ്സിലായിട്ടില്ല.
ആ
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാം. ഏ ഇനി ഇർഫാൻ ഒരാഴ്ച ഇർഫാൻ കുട്ടി ഉള്ളിക്ക് പോയിക്കോ.
വാടാ ഇർഫാൻ കുട്ടിക്ക് അറിയോ ഇന്നെ?
ആ
ഏ?
നിക്ക് നിക്ക്.
ഇർഫാൻ കുട്ടി അവൻ ഉള്ളിക്ക് പോയിട്ടാ, ഉള്ളിക്ക് പോയിക്കോ.
ഇത് കള്ളക്കളി ഗായ്സ്.
ഇനി ഇർഫാൻ അവിടെ ഇരിക്ക്,
ആ,
എല്ലാവരും കൂടി എന്നെ ഒറ്റ നോക്കുന്ന ഗായ്സ്.
ഇർഫാനോട് ഇരിക്ക്. ഇനി ഇർഫാൻ അടുത്ത് പറയും.
ആ, ഇപ്പൊ എന്താ പറഞ്ഞേ?
ആ ഒരു നമ്പർ.
ആ, അവനോട് അവനോട്
അവനെന്താ ദൂരത്തുണ്ട്.
അവൻ പോയി.
ഇർഫാൻ കുട്ടി ഇവിടെ ഇരിക്കാൻ ട്ടാ.
ഓക്കെ അല്ലേ?
ആ
ഉം.
ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
നമ്പർ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇർഫാൻ കുട്ടി വായോ.
നോക്കട്ടെ ഇർഫാൻ കുട്ടിന്റെ.
One two three start.
ആ, രണ്ട്.
ആ.
കണ്ടാ കണ്ടാ, ഇതാണ് പിള്ളേരെ കളി.
നീ ആക്ഷൻ കാണിക്കണ്ട.
ഞാൻ ഞാൻ ഒന്നും കൂടി വാങ്ങി.
ഏ വേണമെങ്കിൽ കൈ കൈ നോക്കിക്കോ.
അപ്പോഴേ ഇതറിയുന്നവര് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് കമന്റ് ഇട്ടാ.
ശരി, നീ- നീ ഞാൻ പറ- നീ ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞു കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, നീ ഇനി ഞാൻ ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
നീ ഇതുപോലെ ഉള്ളിക്ക് പോ. ഞാൻ ഇർഫാൻ കൊടുത്ത് പറയും. അല്ല പറയേണ്ടത് അല്ലേ?
ആ
ആ ഇർഫാൻ എന്റെ അടുത്ത് പറയും.
ഏ?
ഏ അല്ല, നീ ഇങ്ങോട്ട് വാ, ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം.
ആ.
വാ, ഞാൻ പറഞ്ഞു കൊടുക്ക്. ഞാൻ ഇപ്പൊ റെഡിയാക്കി തരാം. ഇപ്പൊ റെഡിയാക്കി. ഇവരോട് ഉടായ്പ ഞാൻ ഇപ്പൊ പൊളിച്ചു തരാം. ആ, ആക്കി
ഏ.
ഇവരങ്ങനെ ചെരിച്ചു പിടിക്കാന്നല്ലേ?
പറഞ്ഞു കൊടുക്ക്.
ചെരിച്ചു പിടിക്കണ.
ശരി ശരി, എന്നോട് പറഞ്ഞു ബാ.
ആ, പറഞ്ഞ പറഞ്ഞുട്ടാ.
ആ.
ഉടായ്പ ഞമ്മടുത്ത് ഉടായ്പ നാല് അല്ല ഒന്നാ. ചതിച്ചു ഗായ്സ്, ചതിച്ചു, നമ്മൾ ചതിച്ച്.
അപ്പൊ അവിടെ തെറ്റി.
നീ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറയാം.
സംഭവം.
ആ അപ്പൊ ഈ ഒരു
എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറയണ്ട.
ഇവിടെ എല്ലാവർക്കും അറിയാം.
മേജിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുണ്ടെങ്കിലല്ലേ
ഇവിടെ.
ഉം?
നിങ്ങൾ കമന്റ് ഇടുക കേട്ടാ. ഇത് രണ്ട് പിടുങ്ങൾക്ക് മാത്രം അറിയണ ഒരു മേജിക് ആയിരുന്നു. നമ്മളെല്ലാവരും അറിഞ്ഞപ്പോ ഞെട്ടി. നിങ്ങൾക്കും അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക.